तो अब विदेश में तो इसकी अर्ली वार्निंग सिस्टम आएगी नहीं, हमारी साइट देखनी पड़ेगी मान्यवर। जिन्होंने इस प्रकार की वार्निंग का उपयोग कर कर जीरो कैजुअलिटी डिजास्टर मैनेजमेंट किया है। मैं ओडिशा राज्य सरकार के लिए भी, उस वक्त हमारी नहीं थी, नवीन बाबू की थी, हमने 7 दिन पहले साइक्लोन का अलर्ट भेजा, सिर्फ एक व्यक्ति मारा गया, वो भी गलती से मारा गया। गुजरात सरकार को हमने साइक्लोन का अलर्ट 3 दिन पहले भेजा, एक पशु भी नहीं मरा साहब।
കേരളത്തിൽ ശക്തമായ മഴയും മണ്ണിടിച്ചിലും ഉണ്ടാകുമെന്ന് കേന്ദ്രം ജൂലൈ 23-ന് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ പറഞ്ഞു. രാജ്യസഭയിലായിരുന്നു അമിത്ഷായുടെ മറുപടി. പ്രകൃതി ദുരന്തം മുൻകൂട്ടി അറിയിക്കാനുള്ള സംവിധാനം വേണമെന്ന പ്രതിപക്ഷ എംപിമാരുടെ ആക്ഷേപത്തിന് മറുപടി പറയുകയായിരുന്നു അമിത്ഷാ.
मैंने ध्यान से आपको सुना है, सुनिए जरा, इस तरह से नहीं चलेगा, ये सदन है।
Dr. John Brittas, no, John Brittas, please. No, no, I will not allow.
Early warning, early warning, early warning, early warning बोलते ही गए। अंग्रेजी में जितने भी गंभीर प्रकार के शब्द है अपने भाषण में डालकर इसको बताया गया। मैं सदन के सामने स्पष्टता करना चाहता हूं, 23 जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दी गई थी। 23 जुलाई को, 7 दिन पहले। फिर 24 को गई, फिर 25 को गई, 26 तारीख को मान्यवर ये कहा गया कि 20 सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रस होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं।
ചിലർ വിദേശ സൈറ്റുകൾ മാത്രമേ നോക്കൂ, ഇന്ത്യൻ സൈറ്റുകൾ നോക്കില്ല. കേന്ദ്രം കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. 2014-ലാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. 2015-ൽ ഏറ്റവും നല്ല മുന്നറിയിപ്പ് സംവിധാനം ഇന്ത്യയിൽ ഒരുക്കി. 2000 കോടി രൂപയാണ് ഇതിനായി സർക്കാർ മുടക്കിയത്. ഇത് പ്രകാരം ജൂലൈ 23-നും 24-നും സംസ്ഥാന സർക്കാരിന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. 20 സെൻറ്റിമീറ്ററിലധികം മഴ പെയ്യുമെന്നും മണ്ണിടിച്ചിലുണ്ടാകുമെന്നും ആളുകളെ മാറ്റണമെന്നും 26-ന് അറിയിച്ചിരുന്നു.
23 तारीख को ही मेरे ही अनुमोदन से 9 ndrf की टीमें केरल के लिए रवाना हो गई थी कि वहां लैंडस्लाइड आ सकता है। भारत सरकार ने 9 ndrf की टीमें विमान से वहां भेजी। मैं पूछ सकता हूं मान्यवर, इतना मुझे पूछते हैं सारे लोग, केरल सरकार ने क्या किया? अनधिकृत लोग रह रहे थे, नहीं रह रहे थे, मगर वल्नरेबल सिचुएशन तो थी, इनको शिफ्ट किया गया क्या? क्यों नहीं किया गया? कौन रोकता था? और शिफ्ट किया तो मरे कैसे? शिफ्ट पहले नहीं किया गया है, बाद में किया गया अभी।
23-ന് തന്നെ കേന്ദ്രം 9 NDRF ടീമുകളെ കേരളത്തിലേക്ക് അയച്ചിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ വേണ്ടത്ര നടപടിയെടുത്തില്ല. കേരളത്തെ പോലെ ഒഡീഷയ്ക്കും ഗുജറാത്തിനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒഡീഷയും ഗുജറാത്തും മുന്നറിയിപ്പ് ചെവിക്കൊണ്ടു. ഒഡീഷയിൽ ഒരാൾ മാത്രമാണ് മരിച്ചത്, അതും അബദ്ധത്തിൽ. എന്നാൽ ഗുജറാത്തിൽ ഒരു മൃഗം പോലും മരിച്ചില്ല. സംസ്ഥാന സർക്കാർ സമയത്തിടപെടുകയും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ജീവഹാനി ഒഴിവാക്കാമായിരുന്നുവെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തിലെ ജനങ്ങളുടെയും കേരള സർക്കാരിൻ്റെയും കൂടെയുണ്ട്. കേരളത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും ദുരന്തത്തിൽ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ കേന്ദ്ര സർക്കാർ പങ്കുചേരുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. കേരളത്തിലെ ദുരന്തത്തെക്കുറിച്ച് രാജ്യസഭ ചർച്ച ചെയ്യുമ്പോൾ അത് രാഷ്ട്രീയത്തിന് അതീതമായിരിക്കുമെന്ന് കരുതിയിരുന്നു. എന്നാൽ ചിലർ ഇതിൽ രാഷ്ട്രീയ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി. ദുരന്ത നിവാരണ നിധിയിൽ നിന്നും സംസ്ഥാനങ്ങൾക്ക് കൃത്യമായി പണം അനുവദിക്കുന്നുണ്ടെന്നും അമിത്ഷാ പറഞ്ഞു. അതേസമയം ബംഗാൾ കൃത്യമായ കണക്ക് നൽകിയിട്ടില്ല. സർക്കാർ നടപടിക്രമപ്രകാരം നൽകുന്ന പണത്തിന് കൃത്യമായ കണക്ക് വേണം. CPM-ലെ ജോൺ ബ്രിട്ടാസ് ആയിരുന്നു വയനാട്ടിലെ മണ്ണിടിച്ചിലിൻ്റെ കാര്യം സഭയിൽ ഉന്നയിച്ചത്. പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയിക്കാൻ സംവിധാനമുണ്ടാക്കണമെന്നായിരുന്നു ബ്രിട്ടാസിൻ്റെ ആവശ്യം. ഈ ചർച്ചയ്ക്കുള്ള മറുപടിയിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചയെ കേന്ദ്രമന്ത്രി അമിത്ഷാ വിമർശിച്ചത്.